ഏറ്റവും പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷത്തില് ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളില് അഞ്ച് പ്രാവശ്യം പത്രോസിന്റെ നാമം ഉച്ചരിക്കുന്നുണ്ട്. ഈ അഞ്ച് പ്രാവശ്യവും പത്രോസിന്റെ വിഭിന്നങ്ങളായ സ്വഭാവ വിശേഷങ്ങളാണ് അതിൽ നിന്നും പുറത്തു വരുന്നത്. ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ രണ്ടാമത്തെ വചനം പറയുകയാണ്, അവർ ഒരുമിച്ചിരിക്കുകയായിരുന്നു. വചനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: പത്രോസ്, തോമാസ് ശ്ലീഹ, നഥാനിയേല്, യോഹന്നാൻ, യാക്കോബ്. അഞ്ചു പേരുടെ പേര് പറയുന്നുണ്ട്, രണ്ടു പേരുടെ പേര് പറയുന്നില്ല. രണ്ട് ശിഷ്യന്മാരെന്നാണ് പറയുക. ഈ രണ്ട് ശിഷ്യന്മാർ ആരാണെന്ന് വചനത്തിൽ വെളിപ്പെടുത്തുന്നില്ല. നാല് പേര് അവരുടെ കൂടെ ഇല്ല. അപ്പൊ ഈ നാല് പേര് എവിടേക്ക് പോയിരിക്കുന്നു? അതും സുവിശേഷകൻ പറയുന്നില്ല. ഒരുമിച്ചിരിക്കുന്ന അഞ്ച് ശിഷ്യന്മാരുടെ പേര് യോഹന്നാൻ സുവിശേഷകൻ വെളിപ്പെടുത്തുകയാണ്. രണ്ടുപേരുടെ പേര് വെളിപ്പെടുത്തുന്നില്ല. ഏഴുപേർ ഒരുമിച്ചായിരിക്കുകയാണ്. ഈ ഒരുമിച്ചായിരിക്കുന്ന അവസരത്തില് ദൈവത്തിന്റെ ഇടപെടലുകൾ എങ്ങനെ നടക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ യോഹന്നാൻ സുവിശേഷകൻ തന്നെ തന്റെ സുവിശേഷത്തില് ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ശാഖകളുമാണ് എന്ന് പറയുമ്പോൾ എല്ലാം വ്യക്തമാവുകയാണ്. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കാത്തവർക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. ശിഖരങ്ങളെല്ലാം ഒരുമിച്ച് ചേരുന്നു. ആ ഒരുമിച്ച് ചേർന്ന് അവിടെ പുഷ്പിക്കുന്നു, ഫലമണിയുന്നു. ഇവ ഒരുമയിലായിരിക്കുവാനായിട്ട് യോഹന്നാൻ സുവിശേഷകൻ തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ് ഒരുമിച്ചിരിക്കേണ്ട ആവശ്യകത. നമ്മുടെ കുടുംബത്തിൽ ഒരുമിച്ചായിരിക്കണം, സന്യാസ സഭയിലെ അംഗങ്ങൾ ഒരുമിച്ചായിരിക്കണം, ഇടവകക്കാർ ഒരുമിച്ചായിരിക്കണം, സഭാപിതാക്കന്മാർ ഒരുമിച്ചായിരിക്കണം. ഒരുമയിലാണ്. ഒരുമയിൽ വ്യത്യസ്തത വരാൻ പാടില്ല എന്നുള്ളതല്ല, വ്യത്യസ്തതയിൽ ഒരുമയായിരിക്കുക എന്നുള്ളതാണ് പ്രത്യേകത. ഈ ഏഴ് സ്വഭാവങ്ങളുള്ള ഏഴ് ശിഷ്യന്മാർ വിവിധ കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണ്. ഇവരെല്ലാവരും ഒരുമിച്ചിരിക്കുന്നതാണ്. ഈ ഒരുമിച്ചിരിക്കുന്ന അവസരത്തിലാണ് പത്രോസ് നേതൃത്വം കൊടുക്കുകയാണ്, ഞാൻ മീൻ പിടിക്കാനായിട്ട് പോവുകയാണ്. അവർ ഒരുമിച്ച് കടലിലേക്ക് പോവുകയാണ്. ഇന്നത്തെ പോലെ യന്ത്രവൽക്കരിക്കപ്പെട്ട ബോട്ടുകളൊന്നുമല്ല, തുഴഞ്ഞു മുന്നേറുന്ന വഞ്ചികളുമായിട്ടാണ് പോകുന്നത്.
കടലിന്റെ ഓരോ ഇളക്കവും അനക്കവും ശരിക്കും അറിയാവുന്ന പത്രോസ് ഈ ആറുപേരെയും കൂടി കൂട്ടി ഏഴുപേരായിട്ട് പോവുകയാണ്. ഈ ഏഴ് എന്നുള്ളത് പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ ഏഴായിട്ട് നമുക്കെടുക്കാം, കൂദാശകൾ ഏഴായിട്ട് നമുക്കെടുക്കാം. ഏഴുപേര് ഒരുമിച്ച് ചേരുകയാണ്, ഏഴ് കൂദാശകൾ ഒന്നിച്ചു ചേരുകയാണ്. പരിശുദ്ധ സഭയെ നയിക്കുന്നത് ഈ ഏഴ് കൂദാശകളല്ലേ? ഒരുമിച്ച് ചേരുമ്പോൾ, കുടുംബാംഗങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ, രൂപത ഒന്നിച്ചു ചേരുമ്പോൾ, ഇടവക അംഗങ്ങൾ ഒന്നിച്ചു ചേരും, ഇടവക അംഗങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ, സഹോദരങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ ഒരു വലിയ ശക്തിയായി. ഭിന്നിച്ചു നിൽക്കുമ്പോൾ നമ്മളെ ശത്രുക്കൾ ആക്രമിക്കും, നമ്മള് നമ്മളെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യും. വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കരുത്, ഒരുമിച്ചായിരിക്കണം. ത്രിത്വൈക ദൈവമാണതിന് നമുക്കൊരു ഉദാഹരണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ നിങ്ങളും ഒന്നായിരിക്കാനായിട്ടാണ് യേശുവിന്റെ പൗരോഹിത്യ പ്രാർത്ഥനയില് യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തില് നമ്മെ പഠിപ്പിക്കുന്നത്. പിതാവേ, സമയമായിരിക്കുന്ന പുത്രനെ മഹത്വപ്പെടുത്തണമേ. ഞാനും അങ്ങുമായിട്ട് ഒന്നായിരിക്കുന്ന പോലെ ഇവരും അങ്ങുമായിട്ട് സഭയുമായിട്ട് ഒന്നായിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പൗരോഹിത്യ പ്രാർത്ഥന പ്രാർത്ഥന പൗരോഹിത്യ പ്രാർത്ഥന മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് ഈ ഒരുമയാണ്. നമ്മുടെ സഭയെ, തിരുസഭയെ ഒരുമിച്ച് നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരുമിച്ച് കൊണ്ടുപോയി. ഈ അടുത്ത നാളില് പരിശുദ്ധ പിതാവ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ പിതാവ് നമ്മിൽ നിന്നും കാലം ചെയ്ത് സ്വർഗത്തിലേക്ക് പോയി. ഈ സഭാ സമൂഹത്തെ മുഴുവനും അഞ്ച് ഭൂഖണ്ഡത്തെയും ഒരുമിച്ച് നിർത്തിയ ആ കാരുണ്യവാനായ പിതാവ്, ഇടവക ജന ഇട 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 ഒരു നല്ലിടയനായ പിതാവ്, സ്നേഹമുള്ള പിതാവ്. അതുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങൾ മുഴുവനും ഒന്നിച്ചു ചേർന്ന് കബറടക്കം ചെയ്യുമ്പോൾ അവരെല്ലാം ഒരുമിച്ച് വന്നത്. എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് ആ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വന്നില്ലേ യേശു ഭരമേൽപ്പിച്ച ആ പത്രോസിനെ? ആ പത്രോസിന്റെ നേതൃത്വത്തില്, ആ മാർപ്പാപ്പയുടെ കീഴില് ലോകം മുഴുവനും സ്നേഹത്തിന്റെ കൂട്ടായ്മയിലേക്ക് കത്തി ജ്വലിക്കുകയാണ്. ഒരു പന്തക്കോസ്തയായിട്ട് കടന്നു വരികയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഒരുമയിലായിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു. ഭിന്നത ഭിന്ന സ്വരങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനകത്തുള്ള ഏകത്വം കാണുവാൻ, വ്യത്യസ്തതയിൽ ഏകത്വം വരുത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കത്തോലിക്കാ സഭയിലുള്ള എല്ലാ ഓട്ടോണമസ് ചർച്ചുകളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. സഭയിലുള്ള കൂട്ടായ്മകളെ അങ്ങ് വളർത്തണമേ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണമേ. പരിശുദ്ധാത്മാവാണ് ഞങ്ങളെ കൂട്ടി യോജിപ്പിക്കുന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് തരുന്നതിന് നന്ദി പറയുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പത്രോസിന്റെ അഞ്ച് ക്യാരക്ടേഴ്സിൽ ഒന്നാമത്തത് മാത്രമാണ് നമ്മൾ എടുത്തത്. ബാക്കി നാലെണ്ണം കൂടി നിങ്ങൾ കാണണം. ദൈവത്തിന്റെ അനുഗ്രഹം നിറയട്ടെ. എന്റെ പേര് Sunny Pulparambil. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവമേ നന്ദി.